ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സാമ്പാർ ചീര പരിപ്പ് കടയിൽ തയ്യാറാക്കാം. ഇതിനായി കുക്കറിലേക്ക് 50 ഗ്രാം തുവരപ്പരിപ്പ്, 6-7 ചെറിയുള്ളി, 2 പച്ചമുളക്, ഒരു തക്കാളി, പാകത്തിന് വെള്ളം, കുറച്ച് ഉപ്പ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് പരിപ്പ് തിളച്ച് പൊങ്ങാതിരിക്കാനായി അര ടീസ്പൂൺ ഓയിൽ കൂടി ഒഴിച്ച് അടച്ച് വെച്ച് 5 വിസിൽ വെച്ചെടുക്കാം. ഇനി 7-8 ചെറിയുള്ളി, 2 വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ സാമ്പാർ ചീരയും നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അതുപോലെ പരിപ്പ് കടയിൽ തയ്യാറാക്കാൻ സാമ്പാർ ചീര തന്നെ വേണമെന്നില്ല, സാധാരണ ചീരയും നമുക്ക് ഉപയോഗിക്കാം, പാലക് ചീരയും ഉപയോഗിക്കാം, രണ്ടും നന്നായിട്ടുണ്ടാവും. അടുത്തതായി പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് 1 ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും ചേർത്ത് കടുക് പൊട്ടി തുടങ്ങുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് ചെറുതായി ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ വെളുത്തുള്ളി 2 വറമുളകും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ചീരയുടെ വഴുവഴുപ്പൊക്കെ ഒന്ന് പോകണം. ഇതുപോലെ ചുരുങ്ങി വരുമ്പോൾ പരിപ്പ് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കാം. ചീരയും പരിപ്പും ഒക്കെ നന്നായി ഒന്ന് ഉടഞ്ഞു വന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചീര നന്നായി ഒന്ന് വെന്ത് വരുമ്പോൾ ഗ്യാസ് ഓഫാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് മൂടി വയ്ക്കാം. കുറച്ച് നേരത്തിന് ശേഷം ഇതെടുത്ത് ഉപയോഗിക്കാം. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ പരിപ്പ് കടഞ്ഞ് നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.